അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, ഇന്നലെ ഞാൻ മരണത്തിന്റെ ചില അടയാളങ്ങൾ നിങ്ങളോട് പറയുകയുണ്ടായി. നാം ഒരുപാട് രോഗികളെ സന്ദർശിക്കാറുണ്ട്, രോഗിയുടെ അടുത്ത് പോകാറുണ്ട്. പക്ഷേ രോഗിക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ പോകുന്ന ആളുകളിൽ നിന്ന് ഉണ്ടാകരുത്. ഇയാദത്തുൽ മരീദി, രോഗിയെ സന്ദർശിക്കൽ സുന്നത്താണല്ലോ. എന്തബോ ഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കൽ സുന്നത്താണ്. അത് ഏത് രോഗമാണെങ്കിലും, ചെറിയ രോഗമാവട്ടെ വലിയ രോഗമാവട്ടെ, ഏത് രോഗമാണെങ്കിലും സന്ദർശിക്കൽ സുന്നത്താണ്. ഇനി സന്ദർശിച്ചിട്ട് ഫൈൻ റജാ ഫി ഹയാത്തിഹി, അയാൾ ജീവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷ എന്തെങ്കിലും കിട്ടിയാൽ, എന്നാൽ അവിടെ ചെയ്യേണ്ടത് ദആലഹു വൻസറഫ, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് നമ്മൾ വരേണ്ടതാണ്. അദ്ദേഹം പോയി നോക്കുമ്പോൾ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, പ്രതീക്ഷ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ദുആ ചെയ്തുകൊണ്ട് തിരിച്ചു വരണം. വൈസന്നു ഫി ദുആഇഹി, ദുആയിൽ സുന്നത്താണ്. എന്താണ് ദ്വാരക്കേണ്ടത്? അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക എന്ന് 7 പ്രാവശ്യം ദുആ ചെയ്യൽ സുന്നത്താണ്. അതുകൊണ്ട് എന്റെ ഈ ചാനൽ കാണുന്ന ഓരോ മോമിൻ മോമിനാത്തുകളും ഒരു രോഗിയുടെ വീട്ടിലേക്ക് പോയാൽ അവിടെ ദുആ ചെയ്യേണ്ടത് ഒരു ചെറിയൊരു പ്രാർത്ഥനയാണ്. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക എന്ന് 7 പ്രാവശ്യം ദുആ ചെയ്ത് തിരിച്ചു വരലാണ് സുന്നത്ത്. ഈ കാര്യം എന്റെയും നിങ്ങളുടെയും മനസ്സിൽ ഉണ്ടാകണം. മറ്റുള്ള ആളുകളിലേക്കും ഈ പറയുന്ന കാര്യങ്ങൾ എത്തിക്കുക. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ ഉള്ള എല്ലാ രോഗികളുടെ രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.